ഒരു സബ്സ്ക്രൈബറിന്റെ ഡൗട്ടാണ്, ചേട്ടാ എൻ്റെ Vews കുറഞ്ഞു വരുന്നു, അതിലൂടെ എൻ്റെ ഏണിങ്സും കുറഞ്ഞു വരുന്നു. Vews കുറക്കുന്നത് ഫേസ്ബുക്ക് മനഃപൂർവ്വമല്ല. ഓക്കെ, അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ കണ്ടന്റ് നല്ല ക്വാളിറ്റിയുള്ള കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂസും വരും, ഏണിങ്സും വരും. Vews കുറയാനുള്ള Main കാരണം കണ്ടന്റ് ക്വാളിറ്റി ഇല്ലെങ്കിൽ Vews കുറയും. പിന്നെ രണ്ടാമത് ടൈം, ഒരു പിന്നെ ഫിക്സ് ടൈം വെച്ചിട്ട് ആ ടൈമിന് ഷെഡ്യൂൾ ചെയ്തിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കൂടുതലും ഈവനിങ് ടൈമിന് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ മൂന്നാമത്, നിങ്ങളുടെ പ്രൊഫൈലിലോ പേജിലോ ഏതെങ്കിലും തരത്തിൽ ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക് നിങ്ങളുടെ റെക്കമെൻഡേഷൻ ഡൗൺ ചെയ്യും. അതായത് മുകളിലേക്ക് കൂടുതൽ എൻഗേജ്ഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്ക് പ്രൊമോട്ട് ചെയ്യുന്ന നിങ്ങളുടെ വീഡിയോസ് മുകളിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നത് ഒഴിവാക്കും. അങ്ങനെയും നിങ്ങളുടെ Vews കുറയാനുള്ള സാധ്യത.